മാർക്ക് ഒറ്റ ഒരുത്തിന് മുണ്ട് കൊടുക്കാൻ അറിയത്തില്ല. പക്ഷെ എന്ത് ഇത്രയും സ്നേഹനിധിയായ മക്കളെ നിങ്ങൾ എവിടെ നിന്ന് കിട്ടും? തിരുവാതിര കളിച്ച് തളർന്ന്
മൊത്തം സ്റ്റെപ്പും തെറ്റിച്ച്.
പറിക്കാൻ പോരുമോ പോരുമോ?
ഓക്കെ, എല്ലാം റെഡിയല്ലേ? എല്ലാരും ഓണല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മളത് അവിടെ അത്തമൊക്കെ രാവിലെ ഇട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ് അല്ലേ? എല്ലാരും ഓണം, ഹാപ്പി ഓണം. അപ്പൊ നമ്മൾ എത്ര നേരം കൊണ്ട് അത്തം ഇട്ട് തീർന്നു? എത്ര സമയം എടുത്ത്?
2-2.5 മണിക്കൂർ എടുത്തു.
2-2.5 മണിക്കൂർ എടുത്ത്. അപ്പൊ ഗായ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ അത്തപ്പൂക്കൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ അത്തത്തില് നമുക്ക് വേറൊരു സാധനം കൂടി വെക്കാനുണ്ട് ഇല്ലേ? അപ്പൊ ഇതെന്തോ ഈ അത്തത്തിന് എന്തോ ഒരു പോരായ്മയുണ്ട്, കളറാവത്തോളൂ.
ഇതിനെന്തോ ഒരു പോരാ, ഒരു സാധനം കൂടെ വന്നാൽ ഇത് കളറാവത്തുള്ളൂ.
അപ്പൊ ഗായ്സ്, നമ്മൾ ഈ അത്ത വിട്ടതും രാവിലത്തെ കുറെ കുറെ വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് പോവാ. അപ്പോഴത്തേക്കും നമുക്കിവിടെ എന്താണ് ഇവിടെ മിസ്സിങ് എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കാം. അപ്പൊ ഓക്കെ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പോ നമ്മളിപ്പോ രാവിലെയൊക്കെ എണീറ്റ്, രാവിലെ അല്ല എണീറ്റ്, ഇപ്പൊ സമയം ഏതാണ്ട് 8 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
രാവിലെയൊക്കെ എണീറ്റ് കുളിച്ചൊരുങ്ങി മുണ്ടൊക്കെ ലൈക്കല്ലേ.
അതെ, മുണ്ടക്കൊടുത്ത് ഓണമല്ലേ, അപ്പൊ മുണ്ടക്കൊടുത്ത് വൻ ഷോയാണ്. അപ്പൊ ഗായ്സ്, അപ്പൊ നിങ്ങളുടെയൊക്കെ ഓണം എങ്ങനെയാണ് പോകുന്നത്? അടിപൊളിയായിട്ടിരിക്കുന്നത്. ഈ വീഡിയോ വരുമ്പോൾ ചിലപ്പോൾ മിക്കവാറും ഓണം കഴിയുമെന്ന ലേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഓണം കഴിഞ്ഞ് കുറച്ച് ലേറ്റ് ആവാൻ തോന്നുന്നു.
പക്ഷെ ഇന്ന് തിരുവോണമാണ്. തിരുവോണമായിട്ട് നമ്മുടെ വീട്ടില് പുറത്ത് രാവിലെ അമ്മ രാവിലെ പുറത്ത് അത്ത ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അകത്ത് നമ്മുടെ വക അത്ത ഇടണം.
ഒരത്ത ഇടണം, സ്പെഷ്യൽ അത്തോ വിത്ത് ഓണത്തപ്പൻ.
പിന്നെ അതാണ് സ്പെഷ്യൽ വിത്ത് ഓണത്തപ്പനുണ്ട്. നമുക്കൊരു ഓണത്തപ്പനുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പൊ അറിയാം ഈ വീഡിയോയിൽ ഒരു ഒരു സർപ്രൈസ് ഉണ്ട് അല്ലേ?
യെസ്,
അതാണ്. അപ്പൊ നമ്മുടെ വീടിനകത്തോട്ടുള്ള വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം. നമ്മൾ പുതിയ TV വാങ്ങി, ഓണം പ്രമാണിച്ച് വാങ്ങിച്ചാണ്. പിന്നെ നമുക്ക് അകത്ത് അത്തപ്പൂക്കൾ ഇടുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പൂവുകളൊക്കെ ഇവിടെ സെറ്റാക്കി. സദ്യ കഴിക്കാനുള്ള ഇല ഗായ്സ്. ഓണം എന്ന് പറഞ്ഞാലേ നമുക്ക് സദ്യയാണ് മെയിൻ അല്ലടാ.
അതേടാ,
അപ്പൊ അമ്മ ഇന്നലെ രാത്രി തുടങ്ങിയ ജോലിയാണ്. അപ്പം അമ്മ ഇവിടെ നമ്മളുടെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പം അമ്മ അതിൻ്റെ സെറ്റപ്പിലാണ്. പിന്നെ കിച്ചൺ കാര്യമൊക്കെ എന്തായി? ആഹാ, ഇന്ന് സാധാരണ ഇവിടെ കുക്കറിലാണ് സാമ്പാർ വെക്കുന്നത്. ഇന്ന് ഓണമായത് കൊണ്ടായിരിക്കാം
മംഗലത്തിലൊക്കെ വെച്ചിട്ടില്ലേ?
മംഗലത്തിലൊക്കെയാണ് ഇവിടെ സാമ്പാർ വെച്ചേക്കുന്നത്. അത് കൊള്ളാം. ഓക്കെ, അടുത്ത ഇനി എന്താണ്? ഇതെന്താ അമ്മ?
ഓ, അവിയലിന് അടുപ്പ് ഇരിക്കുന്നതേ ഉള്ളൂ. ഇത് ഉച്ചയ്ക്ക്
സദ്യക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഗൈസ്.
സദ്യക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ഇഞ്ചിക്കറി ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം സെറ്റപ്പും ആയിട്ടുണ്ട്. അത് നമുക്കിനി സദ്യ ആവുമ്പോ നമുക്കിനി കൂടുതൽ വിശേഷങ്ങളിലോട്ടൊക്കെ പോവാം. അപ്പൊ ഗായ്സ്, അപ്പൊ എന്താണ്? ഓ, അച്ഛൻ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
അച്ഛാ ഇവിടെ ഓ ഓ ഓ
അമ്മക്ക് നമ്മളെ കാട്ടി സൂപ്പറാണ് അച്ഛൻ. നോക്ക്, ഞാൻ നോക്ക്.
ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല.
സൂപ്പറല്ലേ ഗൈസ്?
അടിപൊളി.
അച്ഛൻ തക്കുടുന്നു ഞാൻ. ഓക്കെ ഗൈസ്, അപ്പൊ അമ്മ ഒരുങ്ങിയിട്ടില്ല. അപ്പൊ അതിന്റെ കെറുവ് പോയി പോയി. അത് ഞാൻ പറയും, മാറി അങ്ങോട്ട്. അമ്മ അച്ഛൻ നമ്മളൊക്കെ രാവിലെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ജോലി ആയതുകൊണ്ട് അമ്മ റെഡി ആയിട്ടില്ല. അപ്പൊ നമുക്ക് റെഡി ആയിട്ടൊക്കെ വരാം. അപ്പൊ നമുക്കിപ്പോ നമുക്ക് കാപ്പ് കുടിക്കാം അല്ലേ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. വിശക്കുന്ന ഗൈസ്, കഴിച്ചിട്ട് വരാം
കഴിച്ചിട്ട് വരാം ഗൈസ്. ബ്ലും
ഗൈസ്. അപ്പൊ നമ്മളെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇഡലി, സാമ്പാർ, ചട്നി വിത്ത് കട്ടൻ.
പൊട്ട. അയ്യ, ഫ്രഷ് ഫ്രഷ് ഫ്രഷേ.
ഫ്രഷ് ഫ്രഷേ. അപ്പൊ നമുക്ക് കഴിക്കാം. എനിക്കൊരു 3 ഇഡലി നമുക്കല്ല, കൊഞ്ചം ചട്നി പോടുങ്ക,
എനിക്കൂടെ എടുത്ത് വെച്ച്.
കൊഞ്ചം സാമ്പാർ പോടുങ്ക.
ഇതെന്തുവാടാ?
സോറിടാ, വിളമ്പിയപ്പം അവിടെ പറ്റിയതാ. ഗായ്സ്, അപ്പൊ നമ്മള് രാവിലെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മള് ചുമ്മാ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയാണ്. അച്ഛൻ ബാക്കിലുണ്ട്. ഹായ് പറയൂ.
ഹായ്.
അപ്പൊ ഇനി അത് വീട്ടിൽ ചെന്നിട്ട് വേണം നമ്മൾ ജസ്റ്റ് കുടുംബ വീട്ടിലും അങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടി രാവിലെ ഇറങ്ങിയാണ്. അപ്പോ വീട്ടിൽ ഇനി ചെന്നിട്ട് വേണം നമുക്ക് അത്തപ്പൂക്കൾ ഇടാനും ബാക്കി കാര്യങ്ങളൊക്കെ കളറാക്കാനും. പിന്നെ എന്റെ മൂത്തമ്മയൊക്കെ ഇനിയാണ് വീട്ടിലോട്ട് വരുന്നത്. അപ്പൊ നമുക്ക് തിരുവോണം കളറാക്കണ്ടേ, പവറാക്കണ്ടേ? അപ്പൊ ഗായ്സ്, നമ്മൾ പോയിട്ടൊക്കെ വരാം. എന്നിട്ട് നമുക്ക് അത്തപ്പൂക്കളത്തിന്റെ കാര്യം സെറ്റാക്കാം. Okay, bye.
അമ്മയ്ക്ക് ഞുറു സെറ്റാക്കി കൊടുക്കുകയാണ് ഗൈസ്.
പക്ഷെ എന്ത് ഇത്രയും സ്നേഹനിധിയായ മക്കളെ നിങ്ങൾ എവിടെ നിന്ന് കിട്ടും?
എവിടുന്ന് കിട്ടും പറ? എവിടുന്ന് കിട്ടും?
സോനം വിട്ട് അടിയിൽ നിന്ന് നേരെ പിടിച്ച്.
എവിടുന്ന് കിട്ടും? എവിടുന്ന് കിട്ടും? എനിക്കിതെല്ലാം അറിയാവടേ.
എനിക്കറിയണേ എത്ര ഞുറുകൾ.
ആ എങ്ങനെ എങ്ങനെ അമ്മ പറയണ? എത്ര ഞുറുകളാ എന്തുടാ പറഞ്ഞത്?
ഇല്ല ഇല്ല, ഒന്നുമില്ല, അത് അറിയാതെ വായിന്ന് തന്നെ.
എത്ര എത്ര?
അറിയാതെ ഞാൻ തലയിൽ.
ഓക്കെ, അത്തം ഫുള്ള് അച്ഛൻ്റെ ഡിസൈനാണ്, വർക്കൗട്ട് ആവും. അപ്പൊ ഇനി തുടങ്ങാം, പരിപാടി തുടങ്ങാം. അപ്പൊ ഗായ്സ്, നമ്മുടെ അത്തപ്പൂക്കളം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ അമ്മ സാരിയെ കൊടുത്ത് ഇവിടെ വന്നിരിപ്പുണ്ട്. പൂന്നുള്ളുവാണ്. അച്ഛൻ ഇവിടെ ചുമ്മാ നിൽക്കുകയാണ്. ചുമ്മാ അല്ല, പാവം, ഇതെല്ലാം ഫുള്ള് വരച്ച് സെറ്റാക്കിയത് അച്ഛനാണ്. പിന്നെ യവൻ നാണ്ട് ഫോണും കത്തി തേനാപ്പാര അടക്കുക. അപ്പം ഇത്രയും പൂ തികയോന്ന് അറിയത്തില്ല. ഇത്രയും വലിയ അത്ത ഇവിടെ വരച്ചപ്പോ ഇത്ര സൈസ് ഇത്തിരി കൂടിയോ എന്നൊരു സംശയം. പൂന്നുള്ളുകയാണ്.
പോകുന്നുള്ളൂ.
ഇവിടെ തകർത്ത് പോകുന്നു, ഇവിടെയും പോകുന്നുള്ളൂ.
നീ എന്ത് ചെയ്യാ?
നമ്മൾ രണ്ടുപേരും ഇവിടെ കണ്ടോണ്ടിരിക്കുകയാണ്.
ഞാനെന്തോ കൊച്ചു മാത്രമേ ഉള്ളൂ.
പോടാ. ഓക്കെ, അപ്പൊ നമുക്കും പോകുന്നുള്ള അല്ലേ? എന്നാ പോയി തുള്ളങ്ങോട്ട്, അവിടെ കൊണ്ട് പോയി. അത്തത്തിന്റെ പൂവിന് ഷോർട്ടേജ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മളെ വണ്ടിയുടെ മാല ഇരിക്കാൻ പോവാണ് ഗൈസ്. സോറിടാ കുട്ടാ, പൂ തികയാത്തോണ്ട് കേട്ടോ. പൂ വാങ്ങിച്ചിട്ട് കൊണ്ട് ഇട്ടാരേ. ഓക്കെ, ഈ മാലയും കൂടി ആകുമ്പോൾ നമുക്ക് തികയും ഗൈസ്. ഗൈസ് അങ്ങനെ മാല എടുത്തിരിക്കുകയാണ്. അപ്പോൾ അത്തം ഓൺ പ്രോഗ്രസ് ആണ്. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുന്നു. ഏ കൺഗ്രാറ്റുലേഷൻസ്. ഇത് എൻ്റെ ഏരിയ ആണ് കേട്ടോ, ഈ ചോപ്പ് ഇങ്ങനെ വെക്കാന്നുള്ളത്. എൻ്റെ ഏരിയ. കൊച്ചുകൂടെ ക്യാമറ ഷൂട്ടിലാണ് ഗൈസ്. ഇന്ന് രാവിലെ വന്ന് നമുക്ക് അത്തപ്പൂക്കളെ ഇട്ട് വരച്ചു തരാമെന്ന് പറഞ്ഞ വ്യക്തിയാണ് നമ്മളെ മൂത്തമ്മ. അപ്പൊ ഇപ്പം വന്നിരിക്കുന്നത് നട്ടുച്ചയായി ഇവിടെ എത്തിയപ്പോ. അപ്പൊ എല്ലാം വരച്ചിട്ടുണ്ട്. അച്ഛ ഉള്ളതുകൊണ്ട് ഇന്ന് ഇവിടെ ഫുള്ള് വരച്ച്. എന്താണ് ലേറ്റ് ആയതിന്റെ റീസൺ പറയൂ?
പായസം വെച്ച് തീർന്നില്ല.
പായസം വെച്ച് തീർന്നില്ല ഗൈസ്, നിങ്ങൾ കേട്ടല്ലോ, പായസം വെച്ച് തീർന്നില്ല. അതുകൊണ്ടാണ് അത്തപ്പൂക്കളുടെ വരാതിരുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു തിരുവാതിര കളിയുണ്ട്. നിങ്ങളപ്പോൾ അത് നോൺ സ്കിപ്പിംഗ് വീഡിയോ ഫുള്ളായിട്ട് കാണുക. അത് തിരുവാതിര കളിയാണ്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളാ കൊച്ചുവാണ് കോറിയോഗ്രാഫി മൂത്തമ്മ. എന്തോ ആ ഞാനും കൂടിയിട്ട് എവർക്ക് സാരി ഇല്ല ചാ, സാരി ഒതുക്കാനേ സമയമുള്ളായിരുന്നില്ലേ?
അതിനിടയ്ക്ക് പായസം വയ്ക്കാൻ പോയതോ?
അച്ഛാ നമ്മുടെ ഫാമിലി അടുത്ത് ഹാപ്പി ഓണം പറ. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ
എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവർക്കും.
ഓക്കെ പവറാണ്.
ഹാപ്പി ഓണം.
ആ ഓക്കെ. ദേവന്മാർക്ക് ഒറ്റ ഒരുത്തിന് മുണ്ട് കൊടുക്കാൻ അറിയത്തില്ല. ഇതാണ് എന്തോന്നാടാ ഇത്, ഇതെല്ലാം കാണാടാ പുറത്ത്. വളരെ കട്ടിയുള്ള നേരിയ മുണ്ടായതുകൊണ്ട് ഇതിനകത്ത് എന്തായിരിക്കും ഗസ് ചെയ്യാമോ?
നേരിയതാ.
അതായത് 100K നമുക്ക് അച്ചീവ് ചെയ്തപ്പോ യൂട്യൂബ് നമുക്ക് സെൻഡ് ചെയ്താണ് play button. വന്നിട്ട് ആക്ച്വലി 2-3 ആഴ്ചയായി. അപ്പൊ നമ്മൾ ഓണത്തിന് വേണ്ടി മാറ്റി വെച്ചിരുന്ന ഇത് വെയിറ്റ് വെച്ചിരുന്നാണ് ഗൈസ്.
വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെച്ചിരുന്ന സാധനം.
അപ്പൊ നമുക്കിത് തുറക്കാം.
നിങ്ങൾ ചെയ്ത ഓരോ സബ്സ്ക്രൈബേഴ്സ് ബട്ടൺ അല്ലേ, അതിനുവേണ്ടി നമ്മൾ ചെയ്ത ഗിഫ്റ്റ് ആണ്. അപ്പൊ thank you so much for you. എല്ലാവർക്കും നമ്മൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ അത് വേറെ എന്തെങ്കിലും ഉണ്ടല്ലോ? പിന്നെ നമ്മുടെ യൂട്യൂബിന്റെ ഒരു സർട്ടിഫിക്കറ്റ് സംഭവം.
യൂട്യൂബിന്റെ ഒരു കാർഡുണ്ട്.
ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ ഓണത്തിന്റെ ഓണത്തപ്പൻ അല്ലേ?
ഓണത്തപ്പൻ ഇവിടെ വെക്കാം.
നമുക്കിത് ഇവിടെ പ്ലേസ് ചെയ്യാം അല്ലേ? ഇവിടെ എങ്ങനെ? Praveen Pranav for passing 100K subscribers YouTube ആണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും സബ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഈ 100Kയുടെ ഈ ഒരു ഇതൊരു ഭയങ്കര ഒരു അച്ചീവ്മെന്റ് ആയിട്ടാണ് നമ്മൾ രണ്ടുപേരും കാണുന്നില്ലേ? വളരെ ഷോർട്ട് ടൈം കൊണ്ട് കയറിയ ഒരു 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 അക്കൗണ്ടാണ് നമ്മളുടെ. അപ്പൊ നിങ്ങൾ തന്ന ഓരോ ഓരോ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അപ്പൊ ഇത് ആക്ച്വലി നമ്മൾ ഡ്രീം ആയിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഇത് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തായിരുന്നു. ഇത് കണക്ക് പ്രതീക്ഷയില്ല.
ഇതൊക്കെ കിട്ടുമെന്നൊരു പ്രതീക്ഷയില്ല.
ഇതാണെങ്കിൽ അത്തമൊക്കെ ഇട്ടിട്ട് ഇതിന്റെ മണ്ടയിൽ ഇങ്ങനെ വെക്കണമെന്ന് ആക്ച്വലി ഇത് കിട്ടിയപ്പോൾ തന്നെ ആലോചിച്ചായിരുന്നു. അപ്പം അച്ഛനമ്മയ്ക്ക് എന്താണ് പറയുന്നത്? അമ്മയോട് പറഞ്ഞാൽ പിന്നെ അമ്മ പറയും, അതിപ്പോ ഞാനിപ്പോ എന്തോ പറയണ്ടേ, ഇതിപ്പോ കഴിഞ്ഞ വീഡിയോ.
ഓ, സപ്പോർട്ടുണ്ട്.
ഇതുവരെ എത്തിയതിന് വളരെ നന്ദി, thank you.
എല്ലാവർക്കും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്കിത് കിട്ടിയത്.
അതെ അതെ,
ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓക്കെ.
എല്ലാവർക്കും ഓണാശംസകൾ.
അപ്പം എല്ലാവർക്കും അത്രേ ഉള്ളൂ.
ഓണാശംസകൾ.
അപ്പൊ ഗൈസ്, ഇപ്പൊ കളറാണ്. അപ്പൊ ഇനി ഇവിടെ തിരുവാതിര കളിയെ കൊണ്ടെന്നാണ് പറഞ്ഞിരിക്കണത്. ഇനി എന്തുവാണെന്നൊന്നും അറിയത്തില്ല.
തിരുവാതിര കളിച്ച് തളർന്ന്.
മൊത്തം സ്റ്റെപ്പും തെറ്റിച്ച് ഇരിക്കുന്നു. മൂത്തമ്മ പിന്നെയും കളിച്ചിട്ടുണ്ട്. ആ സ്കൂളിൽ കളിച്ചപ്പോ നിങ്ങളെ കളിച്ച് ബാക്കിൽ കിടന്ന്, ഏതാ അവിടെ കർട്ടന്റെ ബാക്കിൽ കിടന്ന് ഡാൻസ് കളിച്ച്.
അല്ല, ആ സോക്കേസിരിക്കുന്ന ഗപ്പുണ്ടല്ലോ, ഗപ്പ്.
ആ ആ ഗപ്പ്.
അത് കിട്ടിയതാ.
ഫോട്ടോ എടുക്കുക, ഫോട്ടോ എടുക്കുക.
നിങ്ങൾക്ക് വിശക്കുന്നില്ലേ? ഗായ്സ്, നമുക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് സദ്യ കഴിക്കണം. ഇനി പായസം ഇല്ലേ?
ഓക്കെ, നിനക്ക് വേണ്ടല്ലോ സദ്യ.
ഇവിടെ കാർത്തിക് സൂര്യയുടെ വ്ലോഗ് കണ്ടോണ്ടിരിക്കുകയാണ് ഇവിടെ. എന്നിട്ട് ഫുഡ് കഴിക്കണേ നമുക്ക്. ഇത് കണ്ടോണ്ടിരുന്നാ മതിയാ? പൗസ് ചെയ്യാം നമുക്ക്, ഇതിന്റെ ബാക്കി പിന്നെ കാണാം.
അപ്പൊ ഇവിടെ സദ്യ ഇങ്ങനെ ഒരുക്കി. എല്ലാം ഉണ്ട് ഗൈസ്. അടിപൊളി അമ്മ, അടിപൊളി
അടിപൊളി.
ഇപ്പൊ ക്ഷമയില്ല ഗൈസ്, നല്ല വിശപ്പുണ്ട്. കഴിച്ചിട്ട് വരാല്ലേ? ഞാൻ ചോറ് ഫിനിഷ് ചെയ്ത് ഗൈസ്. ഞാൻ അടുത്ത പായസത്തിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ആ പായസം അവിടെ നിന്ന് വരുന്നു.
പായസമൊക്കെ ഇഷ്ടം പോലെ.
നമ്മൾ വീഡിയോ എടുക്കാനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരു കവർ സോങ്, എന്തെങ്കിലും ഒരു സോങ് അടിച്ച് പൊളിച്ച് ഡാൻസ് കളിക്കാം. ഓണം സ്പെഷ്യൽ ആണ്. മുണ്ടിലാണ് രണ്ടുപേരും.
ചുമന ഗ്ലാസ് ഇങ്ങനെ.
സൂപ്പർ ക്ലാസ് അല്ലേ ഗൈസ്? സൂപ്പർ.
ഇതല്ലേ ഗ്ലാസ് സെറ്റ് നോക്കൂ, സെറ്റല്ലേ? ഇത് വേണോ? ഇതെന്റെ ഫേവറേറ്റ് ഗ്ലാസ്സാണ് ഗൈസ്. ഗ്ലാസ്സിനകത്ത് ഗ്ലാസ് സെറ്റല്ലേ? എല്ലാവർക്കും എന്റെ ഗ്ലാസ്സിനെ പറ്റി ഭയങ്കര അഭിപ്രായമാണ്.
അല്ല, അത്ര നല്ല അഭിപ്രായമില്ല, കുഴപ്പമില്ല. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോണേ.
ഓക്കെ, എവിടെ ചെന്നിട്ടാണോ?
അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ എടുക്കാൻ ശ്രീതുണ്ട്. വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്.
എന്നോട് പുച്ഛം, എന്നോട് പുച്ഛം.
Onam special video guys.
പൊളി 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 പൊളി. എന്തോളി അങ്ങനെ ഒരു ടോക്ക്.
അവന്റെ ഫോണിലാണ് മൊത്തം ക്ലിപ്പ്, അതുകൊണ്ട് അവനെ നമ്മൾ ബഹുമാനിച്ചേ പറ്റൂ.